ദിനേശ് ഈ ഷോ കാണാറുണ്ട് എന്ന് വിശ്വസിക്കുന്നു, ഇടയ്ക്കിടയ്ക്കെങ്കിലും.
ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും.
അതെ,
കാരണം ശ്രീകുട്ടൻ ഉള്ളത് കൊണ്ട് ഇത് കണ്ട് ആസ്വദിക്കാറുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ പ്രേക്ഷകരോട്, കാരണം എനിക്കൊരു പാട്ട്, ഒരു നാഴികക്കല്ലായിട്ടുള്ള പാട്ട് തന്ന ഒരു വ്യക്തിയാണ്. കിരീടം എന്ന സിനിമയിലെ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി, ആ പാട്ട് എനിക്ക് തന്നു.
അതെ,
ഇദ്ദേഹം ആ സിനിമയുടെ കിരീടത്തിൻ്റെ ഫസ്റ്റ് പ്രൊഡ്യൂസറാണ്. Second producer is Unni, Kireedam Unni. അപ്പം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അന്ന് എനിക്ക് തോന്നുന്നു നമുക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് തോന്നുന്നു. അതായത്
ആ
ദിനേശ് ഇങ്ങനെ എനിക്ക് കണ്ണീർ പൂവിൻ്റെ തന്നിട്ട് നല്ലൊരു മെലഡി സോങ് നമ്മുടെ ബാലഗോപാലൻ തമ്പിക്ക് കൊടുത്തു.
അതെ അതെ
ഏ അപ്പം ഞാൻ വന്ന് ചോദിച്ചു ഇതുപോലെ, അതെന്താ എനിക്ക് തരാഞ്ഞ്? കാരണം പിന്നെ അത് നല്ല മെലഡി പാട്ടാണല്ലോ, അതെനിക്ക് മതിയായിരുന്നു, ഇത് ഈ സങ്കടപ്പാട്ട് എനിക്ക് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ. അല്ല, എനിക്കിപ്പോഴും എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്.
ആ
അതായത് മെലഡിയാണല്ലോ സാധാരണ രീതിയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നതും ഹിറ്റാകാൻ സാധ്യതയുള്ളതും.
അതെ അതെ
അതുകൊണ്ട് ശ്രീകുട്ടൻ വിചാരിച്ച് കാരണം ഈ പറഞ്ഞില്ല അതായിരിക്കും ഹിറ്റാവുന്ന, തമ്പിക്ക് ആ പാട്ട് പോയി.
അതെ ആ
അങ്ങനെ തമ്പി അതിനകത്ത് ഈ പറഞ്ഞ മെലഡിയും പാടി, ശ്രീകുട്ടൻ അതിനകത്ത് പാത്തോസും പാടി.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നത് ശ്രീകുട്ടൻ്റെ ഏറ്റവും നല്ല സമയമായിരുന്നുകൊണ്ടാണ് മറ്റേ നമ്മൾ ഉദ്ദേശിച്ച മറ്റേ മെലഡി പാട്ട് സിനിമയിൽ പോലും വന്നില്ല.
ആ
ആരും ആ പാട്ട് ശ്രദ്ധിച്ചിട്ടുമില്ല.
ഇതിനെനിക്ക് സ്റ്റേറ്റ് അവാർഡും കിട്ടി.
സ്റ്റേറ്റ് അവാർഡെന്നല്ല, എനിക്കൊന്ന് സെൻട്രൽ വരെ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടു, ആ ഒരു സിനിമയും ശ്രദ്ധിക്കപ്പെട്ടു, പാട്ട് ശ്രദ്ധിക്കുക.
അതെ, പിന്നെ
അങ്ങനെ ഒരു ഭാഗ്യം ആ ഒരു ചിത്രത്തിൽ കിട്ടി എന്നുള്ളതാണ്.
ഞാൻ ഈ അവസരത്തിൽ ഒരുപാട് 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 ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you Dinesh. കാരണം വേറൊന്നുമില്ല, നമുക്ക് എല്ലാവരും ഒരു പടി ചവിട്ടിയേ മേലോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
Thank you, thank you. അതെ
അതിലൊരു പടി ദിനേശാണ് എൻ്റെ ജീവിതത്തിൽ. Thank you so much. ഇപ്പം ഈ കിരീടം എന്നുള്ള സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, വേറെ എത്ര പടങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്?
അതെ, കിരീടമായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ, നയൻറ്റീൻ എയ്റ്റി നയനിലായിരുന്നു.
ആ ആ
അതിനുശേഷം പിന്നെ ഞാൻ സിനിമ നിർമ്മിക്കേണ്ട, എനിക്ക് വേറെ എൻ്റെ കൂടെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇപ്പോൾ തൽക്കാലം സിനിമ വേണ്ടാന്ന് പറഞ്ഞ് മാറിയിരുന്ന സമയത്താണ് വീണ്ടും സിനിമ എന്നെ തേടി വന്നു.
ആ
അങ്ങനെ നയൻറ്റി വണ്ണിൽ ചെപ്പ് കിലുക്കണ ചങ്ങാതി എന്ന സിനിമ എടുത്തു.
ആ ആ
അതിനുശേഷം ബോക്സർ, പിന്നെ രജപുത്രൻ, കളിവീട്, പ്രണയവർണ്ണങ്ങൾ, മയിൽപീലിക്കാവ്, മമ്മൂട്ടിയുടെ സ്റ്റാലിൻ ശിവദാസ്.
ആ ആ ഉം. ആഹാ ആ ആ
അവസാനമാണ് ഒരു കൊച്ചു പടം എടുക്കാനുള്ള ഭാഗ്യം കിട്ടിയത്, കൂട്ടിക്കൽ ജയചന്ദ്രനെ വെച്ച് ചിരിക്കൊടുക്ക. അങ്ങനെ ടോട്ടലി ഒമ്പത് സിനിമ ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്
അതെ അതെ, വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്.
എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ ഇപ്പം നിർത്തിയിട്ട് സിനിമയും സീരിയലും.
അത് നിർത്തിയതല്ല ആക്ച്വലി. എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഈ സിനിമ ഒരു ഒരു സ്റ്റേജ് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ നമുക്ക് ലാഭമോ നഷ്ടമോ എന്ത് വേണമെങ്കിലും പ്രദാനം ചെയ്യാം.
അതെ.
എൻ്റെ കേസിൽ അത് കുറേ നഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം സമയം മോശമായതുകൊണ്ട് ആ പരിപാടി നിർത്തിവെക്കാം. അങ്ങനെ നിന്നാണ് അതുവരെ ഒരു സിനിമയെ പോലും ഞാൻ അഭിനയിച്ചിട്ടില്ലായിരുന്നു.
ആ
പിന്നീട് അഭിനയം എന്നെ തേടി വന്നു.
ആ.
അങ്ങനെ ഇപ്പോൾ നടനായിട്ട് നിങ്ങൾ.
<laughs>